പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം സ്വാതന്ത്ര്യം നല്ലതാണോ എന്നതാണ്. മനുഷ്യൻ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. മനുഷ്യൻ മാത്രമല്ല, സർവ്വ ജീവജാലങ്ങളും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. കൂട്ടിലടച്ച ഒരു കിളിയെ നോക്കിയാൽ അതും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അതിൽ കെട്ടിയിട്ട ഒരു പട്ടിയെ നോക്കിയാൽ അതും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അതുപോലെ ചെടിയിൽ നട്ട ഒരു ചട്ടിയിൽ നട്ട ഒരു പൂച്ചെടി നോക്കിക്കഴിഞ്ഞാൽ ആ പൂച്ചെടിയും ചട്ടിയുടെ പുറത്തോട്ട് വേരുകൾ പായിക്കുന്നു, അതും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പാരതന്ത്ര്യം മൃതിയേക്കാൾ ഭയാനകമാണ് എന്നാണ് കവി പാടിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു. അപ്പൊ ആ നിയന്ത്രിതമായ സ്വാതന്ത്ര്യം നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല എന്ന് പറയേണ്ടി വരും. മനുഷ്യൻ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിൽ പല പല നിയമങ്ങളുണ്ട്. അതെല്ലാം പാലിക്കാൻ കടപ്പെട്ടവനാണ് മനുഷ്യൻ. അതുപോലെ തന്നെ മതമെടുത്താലും രാഷ്ട്രമെടുത്താലും പല പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം പാലിക്കാൻ മനുഷ്യൻ കടപ്പെട്ടവനാണ്. ആ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ സമൂഹത്തിന്റെ താളം തെറ്റും. എല്ലാവരും തോന്നിയാസം ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാവും. അവർ ജനിക്കുന്ന കുഞ്ഞ് തന്നെ ഒത്തിരി അരുതുകൾ കൂടിയാണ് വളർന്ന് വലുതായി വരുന്നത്. അതൊരു കുട്ടിയായിട്ട് വന്നു കഴിയുമ്പോൾ ഒത്തിരി ചട്ടക്കൂടിലാണ് അത് നിൽക്കുന്നത്. ആ ചട്ടക്കൂടിൽ ഒതുങ്ങുന്നത് സമൂഹത്തിനും അവനവന് തന്നെ നല്ലതാണ് താനും. അതുകൊണ്ട് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം നല്ലതല്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ പുതിയ തലമുറ എല്ലാ തോന്നിയാസവും കാട്ടാനുള്ള ഒരു വഴിയായിട്ടാണ് സ്വാതന്ത്ര്യത്തെ കാണുന്നത്. ഇതുകൊണ്ടാണ് സമൂഹത്തിൽ അക്രമങ്ങളും പീഡനങ്ങളും എല്ലാം പെരുകുന്നത്. ഇനി നമ്മൾ ആത്മീയമായിട്ട് സ്വാതന്ത്ര്യം നല്ലതാണോ എന്ന് നോക്കാം. ആത്മീയമായ സ്വാതന്ത്ര്യം നല്ലതാണോ എന്ന് നോക്കുമ്പോൾ ദൈവം ആദത്തെയും ഹവ്വായിനെയും ഏദൻ തോട്ടത്തിലാക്കി കഴിഞ്ഞപ്പോൾ ഒരു വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് എന്ന് പറഞ്ഞിരുന്നു. അത് ദൈവം കൊടുത്ത ഒരു അരുതാണല്ലോ. ആ വൃക്ഷത്തിന്റെ ഫലം ആദ്യമാതാക്കൾ പറിച്ചു തിന്നുകയും അതോടുകൂടി വളരെ പ്രശ്നത്തിലാവുകയും ചെയ്യുന്നതായിട്ട് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ദൈവവും കുറച്ച് അരുതുകൾ വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ദൈവം 10 കൽപ്പനകൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ 10 കൽപ്പനകളിൽ പല കൽപ്പനകളും ഇന്ന കാര്യം ചെയ്യരുത് എന്ന് പറയുകയാണ്. വ്യഭിചാരം ചെയ്യരുത് എന്ന് തുടങ്ങിയ കൽപ്പനകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ 10 കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ദൈവം തന്നിരിക്കുന്ന കൽപ്പനകൾ പാലിച്ച് ഉള്ള സന്തോഷങ്ങൾ അനുഭവിക്കുകയാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഒരു പട്ടത്തിൻ്റെ കഥ എനിക്ക് ഓർമ്മ വരുന്നു. ഒരു പട്ടം ആകാശത്തിൽ ഉയർന്ന് പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കുട്ടി താഴെ പട്ടത്തിൻ്റെ ചരട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടിയോട് പട്ടം പറഞ്ഞു, എനിക്ക് ഒത്തിരി ഉയർന്നു പറക്കണം, അതുകൊണ്ട് നീ ആ ചരട് പൊട്ടിച്ചു തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടി ആ പട്ടത്തിന്റെ വാക്ക് കേട്ട് ആ ചരട് പൊട്ടിച്ചു കൊടുത്തു. അതോടുകൂടി ആ പട്ടം ഒന്ന് ഉയർന്നു പറന്നിട്ട് അത് താഴെ ചെളിയിലോട്ട് വീഴുകയാണ് ഉണ്ടായത്. അത് നിയന്ത്രിതമായ സ്വാതന്ത്ര്യം ആ പട്ടം കൊതിച്ചപ്പോൾ ആ പട്ടത്തിന് നാശം വരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പനകളെല്ലാം അനുസരിച്ച് നല്ല രീതിയിൽ ജീവിക്കുകയാണ് നമുക്ക് എപ്പോഴും നല്ലത്. അതുകൊണ്ട് സ്വാതന്ത്ര്യം നല്ലതാണോ എന്ന് ചോദിച്ചാൽ ദൈവം അനുവദിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടുള്ള സ്വാതന്ത്ര്യം വളരെ നല്ലതാണ്. അല്ലാതെ നമ്മൾ തോന്നിയാസം ജീവിച്ചിട്ട് സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം ഈ ലോക ജീവിതം മാത്രമല്ല നമുക്കുള്ളത്, മരണശേഷം ഒരു ജീവിതമുണ്ട് എന്നുറപ്പാണ്. അതുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ നമ്മൾ തോന്നിയാസം എല്ലാം കാട്ടി ജീവിച്ചു കഴിഞ്ഞാൽ മരണശേഷം നമുക്ക് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.